പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലയായ പെരിനാട് ആർ എസ് എസുകാർ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച ഒരു സംഭവമുണ്ടായി. ഈ സംഭവമറിഞ്ഞ് സമാധാനം ഉണ്ടാക്കുന്നതിന്, സംഘർഷമൊഴിവാക്കാൻ പെരിനാട് എത്തിച്ചേർന്ന ജിതിൻ ജിതിൻ ആ പ്രദേശത്തുകാരൻ തന്നെയാണ്. എല്ലാവർക്കും സ്വീകാര്യനായ ഒരു ചെറുപ്പക്കാരനാണ്. മുപ്പത്താറ് വയസ്സാണ് പ്രായം. സമാധാനിപ്പിക്കാൻ ചെന്ന ജിതിനെ ആർ എസ് എസുകാർ അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹം ജിതിൻ മരണപ്പെട്ടു. അത്തരമൊരു സാഹചര്യം അവിടെ ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി നോക്കിയ സമയത്ത് ഇതുപോലുള്ളൊരു സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളതാണ്. സാധാരണ നിലയിലുള്ളൊരു സംഘർഷം സമാധാനിപ്പിക്കുക എന്നുള്ള ഒരു നില സ്വീകരിക്കുന്നതിന് പകരം അവിടെ സി ഐ ടി യു പ്രവർത്തകനായ ഇയാൾ ഹെറ്റ്ലോഡിന്റെ പ്രവർത്തകനാണ്, ഹെറ്റ്ലോഡ് യൂണിയന്റെ പ്രവർത്തകനാണ് ജിതിൻ. അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്ന സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്, ക്രൂരമാണ്. ജിതിന്റെ ഈ കൊലപാതകത്തിൽ സി ഐ ടി യുവിന്റെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ അക്രമിയെ അക്രമികളെ അതിവേഗതയിൽ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊഴിലാളികൾ ഈ സംഭവത്തിൽ ശക്തമായി പ്രതിഷേധിക്കണമെന്നും ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരു ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തൊരു സംഭവമാണിത്. തൊഴിൽ മേഖലയിലാണെങ്കിൽ കേരളത്തിൽ അങ്ങേയറ്റം സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷമോ സംഘട്ടനമോ കേരളത്തിലെ തൊഴിൽ മേഖലയിലില്ല. അതിന് കളങ്കമുണ്ടാക്കുന്ന നിലയിലാണ് ആർ എസ് എസുകാരുടെ ഈ ഭീകരമായ ആക്രമണവും കൊലപ്പെടുത്തലും. ഈ സംഭവം അങ്ങേയറ്റം പ്രതിഷേധമാണ്. സി ഐ ടി യുവിന്റെ പ്രതിഷേധം ഈ സന്ദർഭത്തിൽ അറിയിക്കാം.
ഈ ജിതിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നതിനകത്തൊരു രാഷ്ട്രീയത്തിന്റെ ഒരു ഇത് കാണുന്നില്ല എന്നുള്ളതാണ്. സുഹൃത്തുക്കൾക്കൊപ്പം പോയി പിന്നീട് മരിച്ചു എന്നുള്ള വിവരം അറിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അച്ഛന്റെ പ്രതികരണം പറയുന്നത്.
അല്ല, അവിടെ ഈ സ്ഥലത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് സമാധാനിപ്പിക്കാൻ ചെന്നതാണ് ഇദ്ദേഹം. മറ്റല്ലാതെ ഇദ്ദേഹം വേറെ രീതിയിലൊരു അങ്ങനെ ഒരു അക്രമകാരിയോ അതുപോലുള്ള പ്രശ്നങ്ങളോ ഒന്നുമുള്ള ആളല്ല. അങ്ങനെ അത് എല്ലാവർക്കും സ്വീകാര്യനായ, എല്ലാ പാർട്ടിക്കാർക്കും സ്വീകാര്യനായ ഒരു ചെറുപ്പക്കാരനാണ്. അയാളെയാണ് ഈ ആർ എസ് എസുകാർ ഈ സമാധാനിപ്പിക്കാൻ ചെന്നു എന്നുള്ളതാണ് കൊലപാതകത്തിന് കാരണമായിട്ടുള്ളത്. ഇതാണ് സംഭവം.
ആ ഈ ആർ എസ് എസ്കാരെന്ന് പറയുമ്പോൾ അവരുടെ എന്ത് നിലപാട്? കാരണം ആർ എസ് എസും B J P R S എസും ബി ജെ പിയും അത് പൂർണ്ണമായി തള്ളുന്നു മാത്രമല്ല, അവർക്ക് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാന്ന് പറയുന്നുണ്ട്.
ഓ ആ
അപ്പൊ ഈ ആർ എസ് എസ്കാരെന്ന് പറയുമ്പോൾ.
അല്ല, എന്താണെന്നുള്ളത് ഞാനിവിടെ നിന്നാണ് വിവരം അറിഞ്ഞത്. അവിടെ പത്തനംതിട്ട ബന്ധപ്പെട്ട് വിവരം അന്വേഷിച്ച സമയത്ത് കിട്ടിയൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ബാക്കി എന്താണെന്നുള്ളത് നാട്ടിൽ പോയതിനു ശേഷം എന്താണ് സ്ഥിതി എന്നുള്ളതിനെക്കുറിച്ച് നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാം.
കുടുംബത്തിന് അങ്ങനെ ഒരു രാഷ്ട്രീയം ഇല്ല എന്ന് പറയുമ്പോഴും ഈ നമ്മളുടെ ഒരു ഇത് കണ്ടെത്തിയിരിക്കുന്ന രാഷ്ട്രീയ party.
R S S ആണ്. ആർ എസ് എസ്സുകാരനാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. അത് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അവിടുത്തെ സ്ഥിതി വെച്ചിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു കൊലപാതകം നടത്തേണ്ട ഒരു സാഹചര്യം ആ പ്രദേശത്തില്ല.
ഇതിനു മുൻപ് പത്തനംതിട്ടയിൽ ഒരു രാഷ്ട്രീയ കൊലപാതകം നടന്നത് തിരുവല്ലയിൽ സന്ദീപിന്റെയാണ്. അപ്പൊ ആ കൊലപാതകം നടന്നപ്പോഴും പാർട്ടി ഇതേ ആരോപണം ഉന്നയിച്ചു. പക്ഷെ പിന്നീട് കണ്ടത് ആ കൊലക്കേസിലെ മൂന്നോ നാലോ പ്രതികളെല്ലാം സി പി എംകാരായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഡൽഹിയിലാണുള്ളത്. ഡൽഹിയിൽ നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും മറ്റെന്തെങ്കിലും വിഷയമുണ്ടോ എന്നുള്ളത് കേരളത്തിൽ ചെന്നതിന് ശേഷം അന്വേഷിച്ച് ആവശ്യമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കും.